മീഡിയാസിലേക്ക് സ്വാഗതം. അങ്ങനെ ദുൽഖറും പ്രണവും ഒരുമിക്കാൻ പോകുന്നു എന്നൊരു വാർത്തയാണ് വരാൻ പോകുന്നത്. അതെ, ക്രിസ്മസ് ഇരുപത്തിനാലിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഉള്ള ക്രിസ്മസിന് അവരൊരുമിച്ചുള്ള ഒരു സിനിമ വരുന്നു. വീണ്ടും ഒരു യുഗത്തിൻ്റെ തുടക്കം എന്ന് തന്നെ പറയാം. പണ്ട് നമ്മൾ ഏറ്റവും കാത്തിരുന്ന ഒരു കോമ്പിനേഷനായിരുന്നു mammootty mohanlal. പണ്ടല്ല, ഇന്നും. ഇന്ന് എത്രത്തോളം ഫാൻ ഫൈറ്റുകൾ ഉണ്ടെങ്കിൽ പോലും ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് വരുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു കുളിർമ തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഈ ഫാൻ ഫൈറ്റ് തന്നെയാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത്. പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ഒരു മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ ഇത്രത്തോളം ഗംഭീരമായി അവർ നിൽക്കുന്നത് ഇതേപോലെ ഫാൻസും ടോക്സിക് ഫാൻസും, അതായത് ചങ്ക് പറയുന്ന ഫാൻസുമൊക്കെ അവർക്ക് രണ്ടുപേർക്കും ഉള്ളത് കൊണ്ട് തന്നെയാണെന്നറിയാം. അപ്പോൾ ഇവിടെ ദുൽഖറും പ്രണവും ഒരുമിക്കാൻ പോകുന്നു എന്നൊരു വാർത്ത വരുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം വേറൊന്നുമല്ല, അത് അഞ്ജലി മേനോൻ്റെ സിനിമയിലാണ് വരാൻ പോകുന്നത്. ദുൽഖർ സൽമാൻ, അഞ്ജലി മേനോൻ, പ്രണവ് മോഹൻലാൽ വേഫെറർ ഫിലിംസിൻ്റെ ബാനറിൽ വരുന്ന സിനിമയിലാണ് വരാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ ഒരു പുതിയ യുഗത്തിൻ്റെ തുടക്കമെന്ന് തന്നെ പറയാം. എല്ലാവർക്കും ഇഷ്ടമുള്ള രണ്ട് വ്യക്തികളാണ്, ഹേറ്റേഴ്സ് ഇല്ലാത്ത രണ്ട് പേരെന്ന് തന്നെ പറയാം. ഇപ്പോൾ പലരും ഹേറ്റേഴ്സ് ആകാൻ ശ്രമിക്കുന്നുണ്ട് ഒരു മനഃപൂർവ്വമായിട്ട്. അത് ഈ രണ്ട് പേർക്കും, അതായത് പ്രണവിനാണെങ്കിലും ദുൽഖറിനാണെങ്കിലും വെറുതെ ആളുകൾ ഹേറ്റേഴ്സ് ആവുന്ന, അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് പേർക്കും ഹേറ്റേഴ്സ് ഇല്ല. കാരണം ഇവർ രണ്ടുപേരും ഈ പറഞ്ഞ പോലെ അവരുടെ അച്ഛന്മാരെക്കാളും ഏറെ വ്യത്യസ്തനാണ് എന്നുള്ളതാണ്. അതായത് വളരെ ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരാളാണ് ദുൽഖർ. മമ്മൂട്ടി അത്ര അതായിട്ട് മിങ്കിൾ ചെയ്യുന്നത് പണ്ട് കണ്ടിട്ടില്ല, ഇന്ന് അങ്ങനെയല്ല എന്നുള്ളത്. മോഹൻലാൽ ആളുകളായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രണവിനെ കാണുന്നത് അങ്ങനെ ഒരാളല്ല, അദ്ദേഹം വേറൊരു ലോകത്ത് സഞ്ചരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ രീതിയിൽ രണ്ടും ഇൻഡിഫറൻ്റ് ആയിട്ടുള്ള വ്യക്തിത്വമായിട്ട്, അതായത് മോഹൻലാലിൻ്റെയോ മമ്മൂട്ടിയുടെയോ അവരുടെ യാതൊരു ചേഷ്ടകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത രണ്ട് വ്യക്തികളായിട്ട് തന്നെയാണ് ഇവർ അവരുടെ മക്കളാണെങ്കിൽ പോലും മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ് ദുൽഖർ സൽമാനും അഞ്ജലി മേനോനും പ്രണവ് മോഹൻലാലും കൂടി ഒരുമിക്കുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി. അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉടൻ തന്നെ ഉണ്ടാകും, ഇത് ഉറപ്പായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ വർഷത്തെ ക്രിസ്മസ് ഇനിയും വേറെ ആരും നോട്ടം വെക്കണ്ട, ഇനി എത്ര ബ്രഹ്മാണ്ഡ ചിത്രം കൊണ്ടുവന്നു കഴിഞ്ഞാലും നോട്ടം വെക്കണ്ട, പിള്ളേർ കൊണ്ടുപോയെന്ന് പറഞ്ഞേക്കാൻ പറയാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.